നമസ്കാരം. ബംഗ്ലാദേശുമായുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ടോസ് നഷ്ടപ്പെട്ട ബാറ്റിംഗിന് അയക്കപ്പെട്ട ഇന്ത്യൻ ടീം പതറുന്ന അവസ്ഥയാണ് കാണുന്നത്. ഇതിന് കാരണക്കാരനായതാകട്ടെ ബംഗ്ലാദേശിന്റെ യുവ ഫാസ്റ്റ് ബൗളർ ഹസൻ മഹ്മൂദാണ്. ഇന്ത്യൻ മുൻനിരയെ തരിപ്പണമാക്കിയത് അദ്ദേഹമാണ്. ലഞ്ച് ബ്രേക്കിന് ശേഷം കളി ആരംഭിച്ച ഇന്ത്യ വീണ്ടും വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തുന്നതായിരുന്നു കണ്ടത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, ശുഭ്മൻ ഗില്ല, വിരാട് കോഹ്ലി, ഋഷഭ് പന്ത് എന്നിവരെല്ലാം തന്നെ ആദ്യമേ തന്നെ ഇന്ത്യക്ക് നഷ്ടമായിരുന്നു. ഇവരെയെല്ലാം പുറത്താക്കിയതാകട്ടെ മഹമ്മൂദാണ്. ഈ ടെസ്റ്റിൽ ഇന്ത്യക്ക് ഏറ്റവും വെല്ലുവിളി ഉയർത്തുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നത് യഥാർത്ഥത്തിൽ മറ്റൊരു യുവ പേസറായ നഹിദ് റാണയായിരുന്നു. കാരണം നൂറ്റി അൻപത് കിലോമീറ്ററിന് മുകളിൽ വേഗതയിൽ പന്തെറിയാൻ കെൽപ്പുള്ളയാളാണ് അദ്ദേഹം. റാണയെ പേടിച്ച ഇന്ത്യക്ക് ഇപ്പോൾ പണി തന്നിരിക്കുന്നത് മഹ്മൂദാണ്. ടെസ്റ്റിൽ ഇന്ത്യയെ ബാക്ക് ഫൂട്ടിലാക്കിയ യുവ പേസർ യഥാർത്ഥത്തിൽ ആരാണ്? ഇനിയും പേടിക്കേണ്ടതുണ്ടോ? വിശദമായി നോക്കാം. രണ്ടായിരത്തി ഇരുപതിൽ സിംബാബ്വേയുമായി നാട്ടിൽ നടന്ന ടി ട്വന്റി പരമ്പരയിലൂടെയാണ് ഇരുപത്തിനാലുകാരനായ hasan mahmud അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയത്. കന്നി പരമ്പരയിൽ തന്നെ സാന്നിധ്യം അറിയിച്ച അദ്ദേഹം തൊട്ടടുത്ത വർഷം തന്നെ ഏകദിനത്തിലും അരങ്ങേറുകയായിരുന്നു. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് മഹ്മൂദിനെ ധൃതി പിടിച്ചു കൊണ്ടുവരാൻ ബംഗ്ലാദേശ് തയ്യാറല്ലായിരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹം അരങ്ങേറ്റം നടത്തിയത്. ഈ വർഷം നാട്ടിൽ ശ്രീലങ്കയുമായി നടന്ന ടെസ്റ്റിലൂടെ റെഡ് ബോൾ ക്രിക്കറ്റിൽ മഹ്മൂദ് അരങ്ങേറുകയായിരുന്നു. ടസ്കിൻ അഹമ്മദ്, ഷെറീഫുൾ അസ്ലാം, നഹിദ് റാണ, എബാദത്ത് ഹൊസൈൻ എന്നിവരുൾപ്പെടുന്ന പേസ് നിരയുടെ ഭാഗമായി ഇദ്ദേഹം ഇടം പിടിക്കുകയായിരുന്നു. രണ്ടാം ടെസ്റ്റിൽ നാല് വിക്കറ്റുകൾ പിഴുത മഹ്മൂദിന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടിയും വന്നിട്ടില്ല. ഏകദിനത്തിൽ ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ മഹ്മൂദ് ഇതിനകം തന്നെ കളിച്ചു കഴിഞ്ഞു. ഇവയിൽ നിന്നും ആറ് ദശാംശം പൂജ്യം മൂന്ന് ഇക്കണോമി റേറ്റിൽ മുപ്പത് വിക്കറ്റുകളും വീഴ്ത്തിയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് റൺസിന് അഞ്ചു പേരെ പുറത്താക്കിയതാണ് ഏറ്റവും മികച്ച പ്രകടനം. ടി ട്വന്റിയിൽ പതിനെട്ട് മത്സരങ്ങളിൽ നിന്നും ഏഴ് ദശാംശം നാല് എട്ട് ഇക്കണോമി റേറ്റിൽ പതിനെട്ട് വിക്കറ്റുകളും അദ്ദേഹം പോക്കറ്റിലാക്കിയിട്ടുണ്ട്. ടെസ്റ്റിൽ മൂന്ന് മത്സരങ്ങൾ മാത്രമേ യുവ പേസർ കളിച്ചിട്ടുള്ളൂ. ഇവയിൽ മൂന്ന് ദശാംശം ആറ് രണ്ട് എക്കണോമി റേറ്റിൽ പതിനാല് വിക്കറ്റുകൾ നേടുകയും ചെയ്തു. പാകിസ്ഥാനെതിരെ കസറുന്നതായിരുന്നു പിന്നീട് കണ്ടത്. ഹസൻ മഹ്മൂദിന് ടെസ്റ്റ് കരിയറിലെ ടേണിംഗ് പോയിന്റ് എന്ന് പറയാനാകുന്നതായിരുന്നു പാകിസ്ഥാനുമായി അവരുടെ നാട്ടിൽ നടന്ന അവസാനത്തെ രണ്ട് ടെസ്റ്റുകളുടെ പരമ്പര. റാവൽപിണ്ടിയിൽ നടന്ന രണ്ടാം ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ അദ്ദേഹം പാക് ടീമിന്റെ അന്തകനായി മാറുകയും ചെയ്തു. പത്ത് ദശാംശം നാല് ഓവറിൽ ഒരു മേഡൻ ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് റൺസ് വിട്ടുകൊടുത്ത് അഞ്ച് വിക്കറ്റുകളാണ് മഹ്മൂദ പിഴുതത്. ഈ ടെസ്റ്റിൽ ആറ് വിക്കറ്റിന്റെ വിജയവുമായി പരമ്പര ബംഗ്ലാദേശ് രണ്ടേ പൂജ്യത്തിന് തൂത്തുവാരുകയും ചെയ്തു. പാകിസ്ഥാൻ പോലും യഥാർത്ഥത്തിൽ പ്രതീക്ഷിച്ചില്ല ബംഗ്ലാദേശിൽ നിന്ന് ഇങ്ങനെ ഒരു തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന്. ബംഗ്ലാദേശ് പ്രീമിയർ ലീഗ്, അതായത് B P L T twenty ടൂർണമെന്റിൽ നാൽപ്പത്തിയൊന്ന് മത്സരങ്ങളിൽ കളിച്ചു കഴിഞ്ഞ താരമാണ് മഹമ്മൂദ്. റംഗ്പൂർ റൈഡേഴ്സ്, ധാക്ക ഡൈനാമിറ്റ്സ് ടീമുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള അദ്ദേഹം എട്ട് ദശാംശം അഞ്ച് അഞ്ച് എക്കണോമി റേറ്റിൽ നാൽപ്പത് വിക്കറ്റുകളും വീഴ്ത്തിയിട്ടുണ്ട്.